എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Regular health checkup just 750 rupees only. Labs MHL.
കൊടുങ്ങല്ലൂരിൽ നഗരസഭാ യോഗത്തിനിടെ പ്രതിപക്ഷ ബഹളം. നഗരസഭാ ചെയർപേഴ്സണെ തടഞ്ഞു, വനിതാ കൗൺസിലർമാരെ കയ്യേറ്റം ചെയ്തതായി പരാതി. ഇന്ന് ഉച്ചയ്ക്ക് ചേർന്ന നഗരസഭാ യോഗത്തിനിടെയാണ് അനിഷ്ട സംഭവങ്ങളുണ്ടായത്. വാർഷിക പദ്ധതി ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തെ ചൊല്ലി പ്രതിപക്ഷത്തെ ബിജെപി കൗൺസിലർമാർ പ്രതിഷേധമുയർത്തുകയായിരുന്നു. ഭരണപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് മാത്രമാണ് ഫണ്ട് അനുവദിക്കുന്നതെന്നായിരുന്നു ബിജെപി കൗൺസിലർമാരുടെ ആരോപണം. ബഹളത്തിനിടെ അജണ്ടകൾ പാസ്സായതായി അറിയിച്ച് ചെയർപേഴ്സൺ ടി.കെ. ഗീത തന്റെ ഓഫീസിലേക്ക് മടങ്ങി. തുടർന്ന് ബിജെപി കൗൺസിലർമാർ ചെയർപേഴ്സണെ ഓഫീസിൽ തടഞ്ഞുവെക്കുകയായിരുന്നു. പ്രതിഷേധക്കാരെ മറികടന്ന് പുറത്തുപോകാൻ ശ്രമിച്ച തന്നെയും കൗൺസിലർ അലീമ റഷീദിനെയും ബിജെപി കൗൺസിലർമാർ കയ്യേറ്റം ചെയ്തതായി ടി.കെ. ഗീത ആരോപിച്ചു.
നഗരസഭയുടെ ഇന്ന് കൗൺസിലായിരുന്നു റിവിഷനുമായി സംബന്ധിച്ചുകൊണ്ടുള്ളത്. എല്ലാ വാർഡുകളിലേക്കും നല്ല രീതിയിൽ തന്നെ ഫണ്ട് നമ്മൾ നീക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടും റിവിഷന്റെ അജണ്ട വായിച്ച ഉടനെ ബിജെപി കൗൺസിലേഴ്സ് അജണ്ട ഈ അജണ്ടയുമായി ചർച്ച ചെയ്തിട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാ അജണ്ടയും വായിച്ചതിന് ശേഷം നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അവർ ഈ അജണ്ട ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് അജണ്ട കീറിക്കളയുകയും ചെയർപേഴ്സന്റെ ചേംബറിന് ചുറ്റും നിന്ന് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. അങ്ങനെ അജണ്ട കുറച്ച് വായിച്ചതിന് ശേഷം അജണ്ട പാസ്സാക്കിക്കൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എനിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയും എന്നെ തടയുകയും ചെയ്തു. ഞാൻ ആ തടയലൊക്കെ മാറിക്കൊണ്ട് പുറത്തേക്ക് വന്ന് എന്റെ ചേംബറിൽ വന്നപ്പോൾ എന്നെ ചുറ്റും BJP councillors, ladies councillors ചുറ്റും വന്ന് നിന്ന് മുദ്രാവാക്യം വിളിക്കുകയും പുറത്ത് ആണുങ്ങളായ കൗൺസിലേഴ്സ് ഇരുന്നും കുത്തിയിരുന്നും കൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. ഞാൻ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ എന്നെ വാതിലടച്ച് അവര് പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കുകയുണ്ടായില്ല. ഞാൻ വാതിൽ തുറക്കാൻ ശ്രമിച്ചപ്പോൾ എന്നെ ധന്യ ഷൈനും അതുപോലെ എല്ലാ കൗൺസിലേഴ്സും എന്നെ വളരെയധികം ശക്തിയായി തടയുകയും ചെയ്തു. ഞാൻ നിർബന്ധപൂർവ്വം വാതിൽ തുറന്നപ്പോൾ എന്നെ സഹായിക്കുന്ന രീതിയിൽ അലീമ റഷീദ് എന്റെ അടുത്തേക്ക് വന്നു. അലീമ റഷീദിന്റെ മുഖത്തേക്ക് അവർ ശക്തമായി രീതിയിൽ വാതില് വീണ്ടും ശക്തമായി അടച്ചപ്പോൾ അലീമ റഷീദിന്റെ മുഖത്തേക്ക് തട്ടുകയും ചെയ്തു. ഞാൻ ഒരു വിധത്തിൽ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചപ്പോൾ ആണുങ്ങളായ കൗൺസിലേഴ്സ് ജയദേവൻ, സജീവൻ, പിന്നെ പരമേശ്വരൻ എന്നെ തടയുകയും ചെയ്തു. അവരെ കവച്ചു വെച്ചും കൊണ്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. വീണ്ടും പരമേശ്വരൻ കുട്ടി എന്നെ കൈ പിടിക്കുകയും എന്റെയും ഹലീമയുടെയും കൈ പിടിക്കുകയും എന്നെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. അവരെ തട്ടി മാറ്റിക്കൊണ്ടാണ് ഞാൻ കോണി ഇറങ്ങിയിട്ട് പുറത്തേക്ക് വന്നത്. വളരെ മോശമായ ഒരു പ്രവർത്തനമാണ് ഇന്നത്തെ കൗൺസിലിൽ BJP councillors ചെയ്തത്. അത് ആണെന്നോ പെണ്ണെന്നോ ഉള്ള വ്യത്യാസമില്ലാതെയാണ് ഞങ്ങളോട് ഈ തരത്തിൽ ധിക്കാരപരമായ പെരുമാറ്റമാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് വേറൊന്നും പറയാനില്ല. ഇത് ശരിയായ ഒരു നടപടിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്നാൽ വാർഷിക പദ്ധതി ഭേദഗതിയിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളെ പൂർണ്ണമായും അവഗണിച്ചതായും ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ ചെയർപേഴ്സൺ യോഗം പിരിച്ചുവിട്ട് ഇറങ്ങിപ്പോവുകയുമായിരുന്നു. ഇത് ചോദ്യം ചെയ്ത പ്രതിപക്ഷ വനിതാ കൗൺസിലർമാരെ ഭരണപക്ഷ കൗൺസിലർമാർ മർദ്ദിച്ചതായും പ്രതിപക്ഷ നേതാവ് TS Sajeevan ആരോപിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ഇന്ന് 2:45-നാണ് അടിയന്തര കൗൺസിലിൽ വെച്ച് അടിയന്തര കൗൺസിൽ തുടങ്ങിയത്. അടിയന്തര കൗൺസിൽ തുടങ്ങിയപ്പോൾ തന്നെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതി ഭേദഗതി ചെയ്യുന്നത് സംബന്ധിച്ച് ആദ്യത്തെ അജണ്ട അതായിരുന്നു. ആ വാർഷിക പദ്ധതി അജണ്ടയോട് ബന്ധപ്പെട്ട് ആ അജണ്ടകൾ മുഴുവൻ പരിശോധിക്കാൻ പറഞ്ഞ സമയത്ത്, അത് ഒന്ന് വായിക്കാൻ പറഞ്ഞ സമയത്ത് അത് വായിക്കുകയും വായിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് LDFന്റെ വാർഡിലേക്ക് മാത്രം 1,11,50,000 രൂപ വീതം വയ്ക്കുകയും ബിജെപിയുടെ വാർഡിലേക്ക് ഒരു രൂപ പോലും തരാത്തൊരു സാഹചര്യമാണ് ഇന്ന് കൗൺസിലിലെ, ഈ അടിയന്തര കൗൺസിലിൽ വന്നിട്ടുള്ള അജണ്ടയിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോട് ബന്ധപ്പെട്ടിട്ടാണ് കാനകളും റോഡുകളുടെയും വർക്ക് വരുന്നത്. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും ഈ അജണ്ട വന്ന സമയത്ത്, അതായത് 2:45-ന് അടിയന്തര കൗൺസിൽ തുടങ്ങുന്നതിന് മുമ്പ് 2:30-ക്കാണ് ഈ അജണ്ട പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വന്നത്. അതുപോലെ തന്നെ 2:30-ക്കാണ് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഈ അജണ്ട വന്നത്. വ്യക്തമായിട്ട് ബിജെപി കൗൺസിലർമാര് ആ വിഷയത്തിൽ വിയോജനക്കുറിപ്പ് കൊടുക്കുകയും ഈ അജണ്ട അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമായി അതിൻ്റെ അകത്ത് സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. അതിനുശേഷമാണ് കൗൺസിൽ ആരംഭിച്ചത്. കൗൺസിൽ ആരംഭിച്ചത് ഈ ഒന്നാമത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അജണ്ടയോട് ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് എടുക്കാനായിട്ട് സംസാരിച്ച സമയത്ത് ചെയർപേഴ്സൺ ഏകാധിപത്യ രീതിയിൽ ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ കഴിയില്ല എന്നുള്ള ധിക്കാരപരമായിട്ടുള്ള മറുപടിയാണ് പറഞ്ഞത്. അത് ജനാധിപത്യ വിരുദ്ധമാണ്. നമുക്കറിയാം, ഏതൊരു വിഷയത്തെക്കുറിച്ചും അത് അജണ്ട വരുന്ന സമയത്ത് സംസ്കരിക്കാനും അത് ചർച്ച ചെയ്യാനും ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനും ജനാധിപത്യ രീതിയിൽ അതിന് അവകാശമുണ്ട് കൗൺസിലിന്. ആ കൗൺസിലിന്റെ ഈ അജണ്ട ചർച്ച ചെയ്യാൻ പറ്റാതെ ധിക്കാരപരമായി ഏകാധിപത്യമായ രീതിയിലാണ് ചെയർപേഴ്സന്റെ ഭാഗത്ത് മറുപടി വന്നത്. ആ മറുപടി വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് ചോദ്യം ചെയ്യാനായിട്ട് ചെയർപേഴ്സണോട് ചോദിക്കുകയും അത് സമയത്ത് ചെയർപേഴ്സൺ കൗൺസിൽ അവസാനിച്ചെന്നും പറഞ്ഞ് ഇറങ്ങി ധിക്കാരപൂർവ്വം ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഇറങ്ങിപ്പോയ സമയത്ത് നമ്മുടെ വനിതാ കൗൺസിലർമാര് അങ്ങനെ ചെയർപേഴ്സൺ ഇറങ്ങിപ്പോകാൻ പറ്റേ, ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യങ്ങൾ ഞങ്ങളെ വാർഡിലെ ജനങ്ങളെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഫണ്ട് കിട്ടാൻ? ഞങ്ങളെ വാർഡുകളിൽ തകർന്നെറിഞ്ഞ റോഡുകളുണ്ട്, വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ കാന പണിയേണ്ടതുണ്ട്, ലൈറ്റ് ഇല്ലാത്ത സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത ഭാഗങ്ങളുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങളെ കൊടുങ്ങല്ലൂർ നഗരസഭ ഭാരതീയ ജനതാ പാർട്ടി കൗൺസിലർമാരായിട്ടുള്ള 21 വാർഡിലും നിരവധി ജനകീയ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് മറുപടി പറയാണ്ട് ചെയർപേഴ്സൺ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതിനോട് ബന്ധപ്പെട്ട് ചെയർപേഴ്സന്റെ മുറിയിൽ അത് സംസാരിക്കാൻ വേണ്ടി ഞങ്ങളെ കൗൺസിലർമാർ ചെന്ന സമയത്ത് വളരെ ധിക്കാരപരമായി പെരുമാറുകയും അതുപോലെ ചെയർപേഴ്സണും ഒന്ന് രണ്ട് വനിതാ കൗൺസിലർമാരും ഞങ്ങളുടെ കൗൺസിലർമാരെ മൃഗീയമായി മർദ്ദിക്കുകയാണ് ചെയ്തത്. ആ മൃഗീയമായ മർദ്ദനമേറ്റിട്ട് 29-ാം വാർഡ് കൗൺസിലർ ഇപ്പൊ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. പല കൗൺസിലർമാരും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാനുള്ള അവസ്ഥയാണ്. പല ആളുകൾക്കും കൈ പൊന്തിക്കാൻ പറ്റാത്ത അവസ്ഥ, പുറംവേദന, നെഞ്ചത്തിടിച്ച് പല എൽഡിഎഫിന്റെ കൗൺസിലർമാരും വനിതാ കൗൺസിലർമാരും ഞങ്ങളെ കൗൺസിലർമാരാ. ഇത് ധിക്കാരപരമായ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പ്രവണതയാണ് ഈ എൽഡിഎഫ് ഭരണസമിതി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഭാരതീയ ജനതാ പാർട്ടിയുടെ വാർഡിലേക്ക് ഒരു രൂപ പോലും തരാതെ ഇവരെ വാർഡുകളിലേക്ക് മാത്രം ഫണ്ട് വീതം വെക്കുന്ന ഒരു സംവിധാനമാണ് കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിക്കുന്ന എൽഡിഎഫ് ഭരണസമിതി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനോട് ബന്ധപ്പെട്ട് നമുക്കറിയാം, പത്ര റിപ്പോർട്ടർമാരെയും ചാനലുകാരെയും പത്രാധിപന്മാരെയും ഒന്നും തന്നെ കഴിഞ്ഞ 2 വർഷമായിട്ട് കൗൺസിലിന്റെ അകത്തേക്ക് കയറ്റുന്നില്ല. ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഏകാധിപത്യ വിരുദ്ധമായിട്ടുള്ള പ്രവണതയാണ് കൗൺസിൽ നടക്കുന്നത്. ഇത് ജനങ്ങളറിയരുത്. ഇത് ജനങ്ങളറിയാണ്ടിരിക്കാൻ വേണ്ടിയാണ് പത്രക്കാരെയും ചാനലുകാരെയും ഇതിനകത്ത് കയറ്റാത്തത്. ഇത് നിങ്ങളെ പോലുള്ള പത്രമാധ്യമ സുഹൃത്തുക്കൾക്കും അറിയാവുന്നതാണ്.
ഇതിനെ ജനാധിപത്യ രീതിയിൽ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടിയുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. പത്രമാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാം, ഞങ്ങൾ പറഞ്ഞത് പലപ്പോഴും ബിജെപി കൗൺസിലർമാർ ഇവിടുത്തെ വികസനത്തിനെതിരാണ്, കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഇവിടുത്തെ വികസനം നടക്കാതിരിക്കാനാണ്, ഞങ്ങൾ പറയുന്നത് നുണയാണെന്നാണ് പലപ്പോഴും പറയാറ്. ഇതാണ് രേഖകൾ. ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ കൗൺസിലിൽ ബന്ധപ്പെട്ടിട്ടുള്ള ഏകാധിപത്യ രീതിയിൽ എൽഡിഎഫിന്റെ വാർഡിലേക്ക് മാത്രം ഫണ്ടുകൾ അനുവദിച്ചിട്ടുള്ള രേഖകളാണ്. ഈ രേഖകൾ നിങ്ങൾക്ക് തരാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്. ഈ രേഖകൾ പരിശോധിച്ചിട്ട് ഇതിന്റെ അകത്ത് സത്യാവസ്ഥ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പത്രത്തിലും ചാനലിലും കൊടുത്താൽ മതി.